നമസ്കാരം. സാക്ഷാൽ പരമേശ്വരന്റെ 3 പുത്രന്മാരായ മഹാഗണപതി, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പസ്വാമി എന്നിവരെ എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ ഭഗവാന്റെ 3 പുത്രിമാരുടെ കാര്യം അങ്ങനെ അധികമാർക്കും അറിയാവുന്ന കാര്യമല്ല. സാക്ഷാൽ പരമേശ്വരന്റെ ഈ 3 പുത്രിമാരുടെ വിവരങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും പരമേശ്വരന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അശോകസുന്ദരി, ജ്വാലാമുഖി, മാനസാദേവി എന്നിവരാണ് പരമശിവന്റെ പുത്രിമാർ. ഈ 3 ദേവിമാരെ കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കുവാൻ പോകുന്നത്. അശോകസുന്ദരി ഗുജറാത്തിലും ഗുജറാത്തിനോടടുത്തുള്ള പ്രദേശങ്ങളിലുമാണ് അശോകസുന്ദരി ദേവിയെ ആരാധിക്കുന്നത്. പത്മപുരാണത്തിലാണ് അശോകസുന്ദരിയുടെ ജനനത്തെക്കുറിച്ച് പരാമർശിച്ചു കാണുന്നത്. പാർവതീദേവി ഒറ്റക്കായപ്പോൾ ഉണ്ടായ ഏകാന്തതയെ പരിഹരിക്കുവാനായി സൃഷ്ടിച്ച ദേവിയാണ് അശോകസുന്ദരി എന്ന് പറയപ്പെടുന്നു. പാർവതീദേവിയുടെ ദുഃഖമകറ്റുവാൻ ജനിച്ചതിനാലാണ് അശോക എന്ന നാമം ലഭിച്ചത്. അതീവ സുന്ദരിയായതിനാൽ സുന്ദരി എന്ന നാമവും പേരിനോട് ചേർക്കുകയുണ്ടായി. ഗണപതി ഭഗവാന്റെ ശിരസ് പരമേശ്വരൻ വെട്ടിമാറ്റിയപ്പോൾ അത് കണ്ട് ഭയന്ന അശോകസുന്ദരി ഉപ്പുചാക്കിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയുണ്ടായി. പിന്നീട് പരമേശ്വരൻ തന്നെ ആ ഭയം ഇല്ലാതാക്കി കൊടുത്തു. ദേവിയെ ഉപ്പുമായി പുരാണങ്ങളിൽ ബന്ധപ്പെടുത്തുന്നതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഇതാണ്. അടുത്തത് ജ്യോതി ദേവി അഥവാ ജ്വാലാമുഖി. തമിഴ്നാട് ഭാഗങ്ങളിലാണ് ജ്യോതി ദേവിയുടെ ക്ഷേത്രങ്ങളുള്ളത്. ജ്യോതി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വെളിച്ചം എന്നാണ്. വെളിച്ചത്തിന്റെ ദേവതയായിട്ടാണ് ജ്യോതി ദേവിയെ കണക്കാക്കുന്നത്. ദേവിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് 2 വിശ്വാസങ്ങൾ നിലവിലുണ്ട്. അതിൽ ആദ്യത്തേത് ശിവഭഗവാന്റെ പ്രഭാവലയത്തിൽ നിന്നും ജനനമെടുത്തു എന്നാണ് വിശ്വസിക്കുന്നത്. ഭഗവാന്റെ കൃപയുടെ ആവിഷ്കാരമാണ് ജ്യോതി ദേവി എന്നും പറയപ്പെടുന്നു. രണ്ടാമതായി പറയപ്പെടുന്ന ഐതിഹ്യം പാർവതീദേവിയുടെ നെറ്റിത്തടത്തിലെ പ്രഭയിൽ നിന്നും ഉത്ഭവിച്ചു എന്നതാണ്. വടക്കേ ഇന്ത്യയിൽ ഈ ദേവി ജ്വാലാമുഖി എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. അടുത്തതായി പറയുന്നത് മാനസാദേവി. സർപ്പങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന കദ്രുവിന്റെ ശില്പത്തിൽ ഭഗവാൻ പരമേശ്വരന്റെ ബീജം സ്പർശിച്ചപ്പോൾ ജനിച്ച ദേവിയാണ് മാനസാദേവി. പാർവതീദേവി മാനസയെ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. പെട്ടെന്ന് കോപം വരുന്ന ദേവിയാണ് മാനസാദേവി.
പാലാഴിമഥന വേളയിൽ കാളകൂടം വിഷം സേവിച്ച പരമേശ്വരനെ രക്ഷിച്ചത് കദ്രുവും മാനസാദേവിയും ചേർന്നാണ്. മാനസയെ കല്യാണം കഴിച്ചത് ജരത്സരുവാണ്. ദേവി ആഭരണമായി നാഗങ്ങളെ ധരിച്ചിരിക്കുന്നു. തന്മൂലം ഭയം കാരണം ജരത്സരു മാനസാദേവിയെ ഉപേക്ഷിച്ചു പോകുകയുണ്ടായി. അതിനാലാണ് കോപാകുലയായി ദേവി മാറിയത്. ബംഗാളിലാണ് മാനസാദേവിയെ കൂടുതലായും ആരാധിക്കുന്നത്. ദേവിക്ക് പ്രത്യേക വിഗ്രഹരൂപമില്ല. കുടമോ മരത്തിന്റെ ചില്ലയോ നാഗങ്ങളുടെ രൂപമോ ആയാണ് ദേവിയെ ആരാധിക്കുന്നത്. സർപ്പദംശനം ഏൽക്കാതെ ദേവി രക്ഷിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ചിക്കൻ പോക്സ് മുതലായ പകർച്ചവ്യാധികൾ പിടിപെടില്ല എന്നും വിശ്വാസമുണ്ട്. സർപ്പങ്ങൾ കൂടുതലായും മഴക്കാലത്ത് പുറത്തിറങ്ങുന്നതിനാലാണ് ആ സമയങ്ങളിൽ മാനസാദേവിയെ കൂടുതലായും ആരാധിക്കുന്നത്. അധികമാരും അറിയാതെ പോയ പരമേശ്വരന്റെ 3 പെൺമക്കളെക്കുറിച്ച് ഇന്ന് എല്ലാവരും മനസ്സിലാക്കി എന്ന് കരുതുന്നു.